ഗാസയെ ഒഴിപ്പിച്ച് ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം തള്ളി അറബ് മുസ്ലിം രാജ്യങ്ങൾ. പലസ്തീൻ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഗാസ പുനർനിർമ്മാണ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണമെന്നും സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടത്തിയ ഇസ്ലാമിക് സഹകരണ ഓർഗനൈസേഷൻ പ്രത്യേക സമ്മേളനം വ്യക്തമാക്കി. ഗാസ പുനർനിർമ്മിക്കാൻ ഈജിപ്ത് തയ്യാറാക്കിയ പദ്ധതിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്നും മുസ്ലിം രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാർ പ്രഖ്യാപിച്ചു. ഈജിപ്ത് നിർദ്ദേശം പര്യാപ്തമല്ലെന്നും Trump കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. പലസ്തീൻകാർക്കെതിരെ പട്ടിണി ആയുധമാക്കുന്ന അമേരിക്കയുടെ ഇസ്രായേലിന്റെയും നയത്തെയും യോഗം അപലപിച്ചു. ട്രംപിന്റെ നീക്കത്തിന് ബദലായി ഗാസ പുനർനിർമ്മാണത്തിൽ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ പദ്ധതിക്ക് അമ്പത്തിയേഴ് അംഗ ഒ ഐ സി പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. സിറിയയെ കൂട്ടമായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയ മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദിന്റെ നടപടിയെ തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സിറിയയിലെ I O സിയിൽ നിന്നും പുറത്താക്കിയത്. അതേസമയം ഗാസയിലേക്കുള്ള വൈദ്യുതി വിതരണം വിച്ഛേദിക്കുകയാണെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഈ തീരുമാനത്തിന്റെ പൂർണ്ണ ഫലങ്ങൾ ഉടനടി വ്യക്തമല്ലെങ്കിലും കുടിവെള്ളം ഉൽപ്പാദിപ്പിക്കുന്ന ഗാസയിലെ ഉപ്പുവെള്ളം നീക്കം ചെയ്യുന്ന പ്ലാന്റുകൾ പൂർണ്ണമായും വൈദ്യുതിയെ ആശ്രയിച്ചിരിക്കുന്നു. രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾ താമസിക്കുന്ന ഗാസയിലേക്കുള്ള എല്ലാ ചരക്ക് കയറ്റുമതിയും ഇസ്രായേൽ നിർത്തി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഈ പ്രഖ്യാപനം വരുന്നത്. കഴിഞ്ഞ വാരാന്ത്യത്തിൽ അവസാനിച്ച വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിന്റെ വിപുലീകരണം ഇസ്രായേൽ ആവശ്യപ്പെട്ടെങ്കിലും ശാശ്വതമായ ഒരു വെടിനിർത്തൽ ചർച്ച നടത്താമെന്ന ആവശ്യമാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. ഞായറാഴ്ച ഈജിപ്ഷ്യൻ മധ്യസ്ഥരുമായി തങ്ങളുടെ നിലപാടിൽ മാറ്റങ്ങളൊന്നുമില്ലാതെ ഏറ്റവും പുതിയ റൗണ്ട് വെടിനിർത്തൽ ചർച്ചകൾ പൂർത്തിയാക്കിയതായി ഹമാസ് പറഞ്ഞു. വെടിനിർത്തലിന്റെ രണ്ടാം ഘട്ടം ഉടൻ ആരംഭിക്കുമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. ഇസ്രായേൽ ഊർജ മന്ത്രി ഇസ്രായേൽ ഇലക്ട്രിക് കോർപ്പറേഷൻ അയച്ച പുതിയ കത്തിൽ ഗാസയ്ക്ക് വൈദ്യുതി വിൽക്കുന്നത് നിർത്താൻ നിർദ്ദേശിക്കുന്നു. യുദ്ധത്തിൽ വലിയ തോതിൽ തകർന്നിരിക്കുന്ന ഗാസയിൽ ജനറേറ്ററുകളോ സോളാർ പാനലുകളോ വഴിയാണ് വൈദ്യുതി വിതരണം ചെയ്യുന്നത്.